ഇന്ന് നമുക്ക് chemmeen കൊടംപുളിയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒലത്തിയെടുക്കുന്നത് എങ്ങനെ നോക്കാം. നമുക്ക് നോക്കാം എനിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 600 ഗ്രാം chemmeen എടുത്തിട്ട് ഈ chemmeen ഞാനിവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ വേണം, ഒരു മീഡിയം തക്കാളി ചോപ്പ് ചെയ്തെടുത്തത്, ഒരു മീഡിയം സവോള ചോപ്പ് ചെയ്തെടുത്തത്, 6 വലിയ വെളുത്തുള്ളി ചതച്ചെടുത്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് ഞാനിവിടെ ക്രഷ് ചെയ്തെടുത്തേക്കാണ്. ഇത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. ഞാൻ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കറിവേപ്പില. പിന്നെ ഞാനിവിടെ ഇതേപോലത്തെ 2 ചെറിയ കഷ്ണം കൊടംപുളി എടുത്തിട്ടുണ്ട്. ഈ കറിയിലേക്ക് നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് കൊടംപുളിയും ചേർക്കുന്നുണ്ട്, തക്കാളിയും ചേർക്കുന്നുണ്ട്. കൊടംപുളി നമ്മൾ ഏറ്റവും ആദ്യം chemmeen വേവിച്ചെടുക്കുമ്പോൾ ചേർക്കും. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് മുളകിടുന്ന സമയത്താണ് തക്കാളി ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഒലത്തിയെടുക്കാമെന്ന്. ഞാൻ ആദ്യം chemmeen വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഈ മൺചട്ടിയിലേക്ക് chemmeen ഇടുക, കൊടംപുളി ചേർക്കുക. കൊടംപുളി ചേർക്കുമ്പോൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തിയെടുത്തിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അത് ഏറ്റവും ആദ്യം വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കൊടംപുളിയിൽ ചെറുതായിട്ട് കറിയുണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി ഇതിലേക്ക് കൊടംപുളി ചേർക്കുക. ഇനി മഞ്ഞൾപ്പൊടി ചേർക്കുക. ആ എടുത്ത് വെച്ചേക്കണ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി ഇപ്പം ചേർക്കുക. ബാക്കിയുള്ളത് ഇതിലേക്ക് നമ്മൾ മസാല ഇടുന്ന സമയത്ത് ചേർക്കുക. ചതച്ച് വെച്ചേക്കണ ഇഞ്ചിയിൽ നിന്ന് കുറച്ച് ഇഞ്ചി ഇപ്പം ചേർക്കുക. ക്രഷ് ചെയ്ത് വെച്ചേക്കണ മുളകിൽ നിന്നും കുറച്ച് മുളക് ഇപ്പോൾ ചേർക്കുക. ഇതിനകത്തുനിന്നൊരു കാ ഭാഗം ഇപ്പം ചേർക്കുക. ഇതിലേക്ക് തേങ്ങ ചേർക്കുക. ഇനി ഉപ്പ് ചേർക്കുക. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. ഇനി chemmeen വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം മതിയാവും. ചെമ്മീനൊക്കെ വളരെ കുറച്ച് വേവുള്ളൂ. കുറേ നേരം ഇട്ടിട്ട് നമ്മൾ chemmeen വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ chemmeen റബ്ബർ പോലെയാവും. ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ chemmeen നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാം. മൂടി വെച്ചിട്ട് chemmeen വേവിച്ചെടുക്കുക. ഈ chemmeen നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ chemmeen വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് മൂടി വയ്ക്കുക. ഇപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക.
ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇപ്പം chemmeen നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചെറുതായിട്ട് വെള്ളമുണ്ട്. ഇനി ഇത് തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പം ഇതിനകത്ത് വെള്ളമൊക്കെയും വറ്റിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യുക. ഇത് ഒലത്തിയെടുക്കുക. നമുക്ക് ഒലത്തിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. സവോള ചേർക്കുക, വെളുത്തുള്ളി ചേർക്കുക, ഇഞ്ചി ചേർക്കുക, കറിവേപ്പില ചേർക്കുക. അപ്പോൾ സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഈ മഞ്ഞൾപ്പൊടിയും ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിയണം. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചേക്കണ മുളക് ചേർക്കുക. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർക്കണില്ല, ഈ ക്രഷ് ചെയ്തേക്കണ മുളക് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഈ മുളകും ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഈ മുളകും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. ഈ തക്കാളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാനിവിടെ ഒരു മീഡിയം തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഈ തക്കാളി വേവിച്ചെടുക്കുക. ഇപ്പം തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. എണ്ണയ്ക്കും ചെറുതായിട്ട് തെളിഞ്ഞു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചേക്കണ chemmeen ചേർക്കുക. നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് ഗരം മസാല ചേർക്കുക. ഈ ഗരം മസാലയ്ക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കുക. ഞാൻ ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് കറി നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ചെമ്മീൻ്റെ ഉള്ളിലേക്ക് ആ മസാലയ്ക്കും നന്നായിട്ട് പിടിക്കും. അത് മൂടി വയ്ക്കാം. നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്നുകൂടി ഒന്ന് ഇളക്കിയിടാം.
അപ്പോൾ chemmeen ഉലർത്തിയെടുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ chemmeen ഉലർത്തിയെടുത്തത് റെഡി ആയിട്ടുണ്ട്.